Praise the Lord. ദൈവനാമമഹത്വം ഉണ്ടായിരിക്കട്ടെ. രാവിലെ കാലം കർത്താവിന്റെ സന്നിധി നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴാം അധ്യായം അഞ്ചാം വാക്യം. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്ക, അവനിൽ തന്നെ ആശ്രയിക്ക, അവൻ അത് നിർവഹിക്കും. പ്രിയ മക്കളെ, നമ്മുടെ ഏത് വിഷയമാണോ കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കണം. അതുകൊണ്ട് ആ സങ്കീർത്തനം അമ്പത്തഞ്ചിന്റെ ഇരുപത്തിരണ്ടിൽ പറയുന്നുണ്ട്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നോക്കൂ, നമുക്ക് വഹിക്കുവാൻ കഴിയാത്ത ഏത് വിഷയമാണെങ്കിലും അതിനെ അഭിമുഖീകരിക്കുവാൻ കഴിയാതെ വരുമ്പോൾ അത് യഹോവയുടെ മേൽ വെച്ചുകൊള്ളുവാൻ നമ്മോട് പറഞ്ഞിരിക്കുക. ഏത് സാഹചര്യത്തിലും നമ്മെ നിലനിർത്തി തക്കതായ വഴി കാണിച്ചു തന്നെ നമ്മെ കൈപിടിച്ച് നടത്തുന്ന നല്ലൊരു ദൈവം നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ലക്ഷ്യം തെറ്റാതെ, അതായത് നാം നിത്യതയിലേക്കുള്ള യാത്രയിലാണ്. നമ്മുടെ ജീവിതത്തിലെ ആദിനും അന്തിനും യേശു മാത്രമാണ്. ഹല്ലേലൂയ. നമ്മുടെ യാത്ര പൂർത്തീകരിക്കുന്നത് യേശുവിലാണ്. മനുഷ്യരെ ശ്രദ്ധിക്കരുത് നാം. മനുഷ്യരെ ഹല്ലേലൂയ ഏതെങ്കിലും വാക്ക് ശ്രദ്ധിച്ചാൽ നമ്മുടെ യാത്രയിൽ, അതായത് നാം എന്ത് ചിന്തിക്കുന്നോ അതിൽ നിരാശ ഹല്ലേലൂയ കടന്നു വരുവാൻ ഇടയായിത്തീരും. യേശുവിങ്കലേക്ക് നോക്കണം. അതുകൊണ്ടാ പറഞ്ഞേ ഹല്ലേലൂയ, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഹല്ലേലൂയ. വാക്ക് ശ്രദ്ധിച്ച് നമ്മൾ യാത്ര ചെയ്യുന്നവരായിരിക്കണം. യേശുവിനെ മുറുകെ പിടിച്ച് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുവാൻ അപ്പച്ചൻ നമ്മെ സഹായിക്കും. ഹല്ലേലൂയ. യേശുവിലായിരിക്കണം നമ്മുടെ ശ്രദ്ധ മുഴുവൻ. ഹല്ലേലൂയ. അതുകൊണ്ടാ പറഞ്ഞത് ഹല്ലേലൂയ, അവങ്കലേക്ക് നോക്കുക, യേശുവിങ്കലേക്ക് ഹല്ലേലൂയ നാം നോക്കി നമ്മുടെ യാത്ര മുന്നോട്ട് പോകണം. ദൈവം വിശ്വസ്തനാണ് പ്രിയ മക്കളെ. മനുഷ്യന്റെ വാക്ക് ശ്രദ്ധിച്ചാൽ നാം വീണു പോകാൻ സാധ്യതയുണ്ട്. ഹല്ലേലൂയ. മനുഷ്യൻ വാക്ക് പറഞ്ഞാൽ അത് മാറുകയും അതായത് അത് മറക്കുകയും ചെയ്യും. പക്ഷേ ദൈവമോ നമുക്ക് വഴി കാണിച്ചു തന്ന് ഹല്ലേലൂയ നേരായ പാതയിലൂടെ തന്നെ നമ്മെ നടത്തും. അതൊരിക്കലും മാറുകയില്ല, മാറിപ്പോകുകയുമില്ല. ഹല്ലേലൂയ. ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. ഹല്ലേലൂയ. എത്ര വലിയ പ്രതിസന്ധികൾ ജീവിതത്തിൽ കടന്നു വന്നാലും ദൈവകരങ്ങളിൽ മുറുകെ പിടിക്കുകയാണോ, ദൈവം നമ്മെ ഒരു നാളും കൈവിടുകയില്ല. ഹല്ലേലൂയ. അതുകൊണ്ടാ പറഞ്ഞ നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കാം, അവനിൽ തന്നെ ആശ്രയിക്കാം, അവൻ അത് നിർവഹിക്കും. ഹല്ലേലൂയ. ഒരേ ഒരാൾ മാത്രമേ ഇതുവരെ പറയുന്നുള്ളൂ, നിന്റെ വഴികൾ ഞാൻ നിർവഹിച്ചു തരാം. അത് യേശുപ്പൻ മാത്രമാണ്. പ്രിയ മക്കളെ, കൂടെ നിൽക്കുന്നവരോ കൂടെ എപ്പോഴും കാണാമെന്ന് പറയുന്നവരെല്ലാം എന്തെങ്കിലും പ്രയാസവേളകളിലെ അല്ലെങ്കിൽ ഹല്ലേലൂയ എന്തെങ്കിലും ആപത്ത് വരുമ്പോൾ ഹല്ലേലൂയ ചിലപ്പോൾ വിട്ടുപോകാം. ഹല്ലേലൂയ. എങ്കിലും ഒരിക്കലും നമ്മളെ വിട്ടുപോകാത്ത നമ്മുടെ കർത്താവ് നമ്മുടെ ഏത് പ്രശ്നത്തിലും കൂടെ നിൽക്കുന്ന നമ്മുടെ കർത്താവ് ഇന്നും നമ്മോട് ഹല്ലേലൂയ കൂടെയുണ്ട്. യേശുവിൽ തന്നെ വിശ്വസിച്ച് നമുക്ക് മുന്നേറാം. ഹല്ലേലൂയ. ലൂക്കോസിന്റെ സുവിശേഷം ഹല്ലേലൂയ എട്ടാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. നാൽപ്പത്തി മൂന്നാം അധ്യായം വാക്യത്തിൽ ഹല്ലേലൂയ പന്ത്രണ്ട് സംവത്സരമായി രക്തസ്രാവമുള്ള സ്ത്രീയെ കാണാൻ കഴിയുന്നുണ്ട്. അവൾക്കൊരു ലക്ഷ്യമുണ്ട്. ഈ യേശുപ്പന്റെ ഹല്ലേലൂയ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ടാൽ മതി, എനിക്ക് സൗഖ്യം വരും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മുടെ ലക്ഷ്യം തെറ്റരുത്. ഹല്ലേലൂയ. അത്രമാത്രം പുരുഷാരത്തിലൂടെ ഹല്ലേലൂയ യേശുപ്പൻ കടന്നു പോകുമ്പോഴും അവളുടെ ലക്ഷ്യം യേശുപ്പന്റെ തൊങ്ങലൊന്ന് തൊടണം, എനിക്ക് സൗഖ്യം വേണം. ഹല്ലേലൂയ. അവൾ കാണാൻ നമുക്ക് കഴിയുന്നുണ്ട്. നാൽപ്പത്തി മൂന്നാം വാക്യം മുതല്, അന്ന് പന്ത്രണ്ട് സംവത്സരമായി രക്തസ്രാവമുള്ളവളും മുതലെല്ലാം വൈദ്യന്മാർക്ക് കൊടുത്തിട്ടും ആരാലും സൗഖ്യം വരുത്തുവാൻ കഴിയാത്തവളുമായ ഒരു സ്ത്രീ പുറകിൽ അടുത്തു ചെന്ന് അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ടു. ഉടനെ അവളുടെ രക്തസ്രാവം നിന്നുപോയി. ഹല്ലേലൂയ. നോക്കൂ പ്രിയ മക്കളെ, നമ്മുടെ ലക്ഷ്യം തെറ്റാതെ നമ്മൾ ഹല്ലേലൂയ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ വിഷയത്തിന് മറുപടിയായിത്തീരും. ഹല്ലേലൂയ. അവിടെ നാൽപ്പത്തഞ്ചാം വാക്യത്തിൽ പറയുകയാണ്, എന്നെ തൊട്ടത് ആരെന്ന് യേശു ചോദിച്ചു. ഹല്ലേലൂയ. ഏ പലരും നമ്മളോട് ചോദിക്കും, ഹല്ലേലൂയ, നിനക്കിതെങ്ങനെ സാധിച്ചു? പ്രിയ മക്കളെ, ലക്ഷ്യം തെറ്റാതെ കർത്താവിന്റെ സന്നിധി വിശ്വസ്തയോട് നിൽക്കുകയാണെങ്കിൽ മറ്റുള്ളവർ ചോദിക്കത്തക്കവണ്ണം ഹല്ലേലൂയ നമ്മുടെ വിഷയങ്ങൾ കാണുമ്പോൾ ഇതെങ്ങനെയാണ് സാധിച്ചതെന്ന്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി. ഹല്ലേലൂയ. കർത്താവ് പച്ച നമ്മളെ ഹല്ലേലൂയ ഒരിക്കലും മനുഷ്യരുടെ ദൃഷ്ടിയിലൊക്കെ ആശ്ചര്യമായി തോന്നത്തക്കവണ്ണമാണ് കർത്താവ് പച്ച നമുക്ക് കാര്യങ്ങൾ നടത്തി തരുന്നത്. ഹല്ലേലൂയ. നോക്ക്, എന്നെ തൊട്ടത് ആരെന്ന് ചോദിച്ചു. എല്ലാവരും ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞപ്പോൾ ഗുരു പുരുഷാരം നിന്നെ തിക്കി തിരക്കുന്നെന്ന് പത്രോസും കൂടെയുള്ളവരും പറഞ്ഞു. ഹല്ലേലൂയ. പലരും ഇതുപോലെ പറഞ്ഞ്, നാളുകളായിട്ട് നീ ദൈവത്തെ വിളിച്ചിട്ട് നിനക്കെന്താ ഇതിന് വിഷയത്തിന് മറുപടി കാണാത്തെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാകും. പക്ഷേ ഒരു നാളിൽ നിങ്ങളുടെ വിഷയത്തിന് മറുപടിയാ മറ്റുള്ളവരുടെ മുമ്പിൽ ഹല്ലേലൂയ നിന്നെ മാനിക്കത്തക്കവണ്ണം കർത്താവ് പച്ചൻ അത്ഭുത വിഷയമാക്കും. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്ക, അവനിൽ തന്നെ ആശ്രയിക്ക. യേശുപ്പിനെ തന്നെ ആശ്രയിക്കുമ്പോൾ നോക്കൂ, യേശു പിന്നെ തിരയുകയാ, എന്നെ തൊട്ടത് ആര്? ഹല്ലേലൂയ. യേശു ഒരാൾ എന്നെ തൊട്ടു, എങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടത് ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. യേശുവിലുള്ള ആ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുമ്പോൾ മറ്റുള്ളവർ അത് അറിയുവാനിടയായി തീരും. പ്രിയ മക്കളെ, ഹല്ലേലൂയ. ഇവിടെ പറഞ്ഞിരിക്കുന്നൊക്കെ താൻ മറഞ്ഞിരിക്കുന്നില്ല എന്ന് സ്ത്രീ കണ്ട് വിറച്ചും കൊണ്ടുവന്ന് അവന്റെ മുമ്പിൽ വീണു. ഹല്ലേലൂയ. ഒരു നാളിൽ നിങ്ങൾ യേശുപ്പനെ നിങ്ങൾ ആരാധിച്ച് സ്തുതിക്കുന്നത് മറ്റുള്ളവർ കാണുവാൻ അറിയുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. ഇവിടെ പറയുന്നു നോക്കൂ, എന്നെ ആരാണ് തൊട്ടത്? അവള് പേടിച്ച് വിറച്ച് യേശുപ്പച്ചന്റെ അടുക്കലേക്ക് കടന്നു വരിക. ഹല്ലേലൂയ. അവനെ തൊട്ട സംഗതിയും തൽക്ഷണം സൗഖ്യമായതും സകല ജനവും കാൺകെ കേൾക്കെ അറിയിച്ചു. പ്രിയ മക്കളെ, ഹല്ലേലൂയ, മറ്റുള്ളവർ കേൾക്കത്തക്കവണ്ണം നമ്മെ അത്ഭുത വിഷയമാക്കി തീർക്കും നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. നമ്മുടെ വഴി യഹോവയിൽ തന്നെ ആശ്രയം വെച്ചാണോ, കർത്താവിനെ മുൻനിർത്തിയാണോ നമ്മൾ യാത്ര ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമുക്ക് അത്ഭുതം തന്നെ ചെയ്യും. യഹോവയിങ്കിലേക്ക് നമ്മുടെ ദൃഷ്ടിയായിരിക്കണം. ഹല്ലേലൂയ. നമ്മൾ ഇന്ന് ലോകപരമായിട്ട് നോക്കുമ്പോൾ അതും ഇത് നോക്കി നടന്നാൽ നമ്മുടെ കാര്യം മുന്നോട്ട് പോകുകയില്ല, അത് ലക്ഷ്യസ്ഥാനത്ത് എത്തുവാൻ കഴിയില്ല, നമ്മുടെ വിഷയത്തിന് മറുപടി ആകുകയില്ല. പ്രിയ മക്കളെ, കർത്താവിങ്കിലേക്ക് നോക്കുക. ഹല്ലേലൂയ. യേശുവിങ്കിലേക്ക് നോക്കുമ്പോൾ മാത്രമേ, അതുകൊണ്ടാ പറയുന്നത് ഹല്ലേലൂയ, സകല ഭാരവും മുറുകെ പറ്റുന്ന പാപം വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. ഹല്ലേലൂയ. യേശുവിനെ നോക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ വിഷയത്തിന് മറുപടിയായി തീരൂ. കർത്താപ്പച്ചന്റെ ആ വഴി അന്വേഷിച്ച് നമ്മുടെ പാദം മുന്നോട്ട് പോവുകയാണോ, തീർച്ചയായിട്ടും നമ്മുടെ വിഷയത്തിന് മറുപടിയാണ്. ഹല്ലേലൂയ. കർത്താവിലേക്ക് നമ്മെ സമർപ്പിക്കാം, അവങ്കിലേക്ക് തന്നെ നമ്മുടെ കണ്ണ് പതിയ. ഹല്ലേലൂയ. നമ്മെ തെറ്റിക്കുന്ന പല സംഗതികളും ഈ ലോകത്തിൽ നടക്കുമ്പോൾ ഹല്ലേലൂയ, ലക്ഷ്യം നമ്മുടെ കർത്താവിൽ തന്നെയായിരിക്കണം. കർത്താവിൽ നിന്ന് നമ്മുടെ ലക്ഷ്യം തെറ്റാതെ നിൽക്കുകയാണെങ്കിൽ, വിശ്വസ്തയോട് നിൽക്കുമ്പോൾ ആ നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കും. കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിക്കാം. കർത്താവേ, എന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും യഹോവയിൽ തന്നെ ഹല്ലേലൂയ ആശ്രയം വെച്ച് ജീവിപ്പാനുള്ള കൃപ കൊടുക്കണമേ. കർത്താവിന് ഹിതമില്ലാത്തതെല്ലാം നീക്കിക്കളഞ്ഞ് കർത്താവേ അങ്ങയിൽ ആശ്രയം വെപ്പാൻ യേശു മാത്രം മതി എന്ന് പറയുവാൻ ഓരോരുത്തരെയും ഇടയാക്കണം. ഓരോരുത്തരെയും ജീവിതത്തിൽ ഹല്ലേലൂയ ഇന്നത്തെ വചനം അനുഗ്രഹമാക്കണം, സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.